ഒരു ലൈക്ക് മറക്കല്ലേ, നിങ്ങൾക്ക് തോന്നിയ കമൻറ്റും. ഞങ്ങളേ ഇന്ന് വിഴിഞ്ഞത്ത് പോയി. വിഴിഞ്ഞത്ത് പോയപ്പം ഞങ്ങൾക്ക് ഒരു അന്തസ് പണി കിട്ടി. എന്താണെന്നറിയോ? ഇന്ന് അവിടെ മീൻ വാങ്ങാൻ ചെന്നപ്പോൾ നല്ല strike. അവിടെ നിന്ന് പോയി പട്ടി ചന്തയ്ക്ക് പോയ പോലെ തിരിച്ചു പോന്നു. ഇനി നമ്മുടെ വഴിയോര വിശേഷങ്ങളും അവിടെ പോയി വരുന്ന കാഴ്ചകളുമായിട്ട് നിങ്ങളെ ഷെയർ ചെയ്യാം. അതിന്റെ താഴെ കൂടി ഞങ്ങളിങ്ങനെ നടന്നു. അതായത് നമ്മുടെ ചാക്ക മേൽപ്പാലത്തിന്റെ താഴെ കൂടി ബൈ ബൈ എന്താ പറയാ ബൈ റോഡ് ബൈ റോഡിൽ കൂടി ഇങ്ങനെ വന്നു. അപ്പോൾ ഹൈവേയുടെ പണി നടത്താൻ വേണ്ടിയിട്ടാണ് അത് ക്ലോസ് ചെയ്ത് വെച്ചേക്കുക. അതായത് ചാക്ക മേൽപ്പാലത്തിന്റെ മേളിൽ നിന്ന് അങ്ങോട്ടുള്ള റോഡ് പണി നടക്കുക. അപ്പൊ അതുകൊണ്ട് ഹൈവേയുടെ ആ റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് ബൈ റോഡിൽ കൂടിയാണ് ഇപ്പോൾ വണ്ടിയൊക്കെ തിരിച്ചു വിടുന്നത്. മേൽപ്പാലം പണിതുകൊണ്ടിരിക്കുകയല്ലേ?
മേൽപ്പാലം പണിതുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
ചാക്ക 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 കഴിഞ്ഞിട്ട്
ചാക്ക കഴിഞ്ഞിട്ട് ഉള്ള സ്ഥലമാണ്. അത് അറിയാന്നുള്ളവർ കമൻറ്റ് ചെയ്യുക.
ആ ഈ സ്ഥലത്തിന്റെ പേര് അറിയില്ല. ചാക്ക കഴിഞ്ഞിട്ട് നിങ്ങൾ കോളം വന്ന റോഡല്ലേ, ആ റോഡ് തന്നെ.
ആ അതെ
ആ റോഡ് ഇങ്ങനെ വരുമ്പോൾ ചാക്ക കഴിഞ്ഞിട്ട് ഇറങ്ങി പോയി ഫുള്ള് ബ്ലോക്കാണ്.
അതെ
പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് മൊത്തം പണി നടന്നുകൊണ്ടിരിക്കുക.
അതെ.
ഈ ലൊക്കേഷന്റെ പേര് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യും.
ഈ പാലം കൂടി വരുമ്പോൾ വലിയ തിരക്ക് കുറയും.
ആ തിരക്ക് മൊത്തത്തിൽ ഗണ്യമായിട്ട് തന്നെ കുറയും, ഫുള്ളും കുറയും, തിരക്കേ ഉണ്ടാവില്ല ഹൈവേ കൂടി.
അതെ. ഈ പാലം വന്നതുകൊണ്ട് വളരെ ഉപകാരമായി ആൾക്കാർക്ക്.
പിന്നെ ചാക്ക ഉടനീളം, ചാക്ക എന്നല്ല, അതായത് കേരളത്തിലുടനീളം ഈ വർക്ക് നടക്കുന്നത് കൊണ്ട് തന്നെ വലിയൊരു ആളുകൾക്ക് ആൾക്കാർക്ക് ഉപകാരമായി.
അതെ
കാരണം വെച്ചാൽ പണ്ടത്തെ പോലെ മണിക്കൂറോളം ഇങ്ങനെ വഴിയിൽ ഇങ്ങനെ കുത്തി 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 പോകണ്ട.
അതെ
പണ്ട് ഇങ്ങനെ എക്സ്പ്രസ് പോലെ ഇങ്ങനെ പറന്നു പോകും വണ്ടി.
അതെ.
ഇവിടെ മണിക്കൂറുണ്ട്. ഇപ്പം കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ആറ് മണിക്കൂർ മതി എന്ന് പറയണേ. കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ നാഷണൽ ഹൈവേ കൂടി യാത്ര ചെയ്യാൻ പണി കഴിയുമ്പം ഇവിടം വരെ എത്താൻ ഒരു കാറിന് യാത്ര ചെയ്യാൻ ആറ് മണിക്കൂർ മതി എന്ന് പറയണേ. അപ്പോൾ മറ്റത് പതിനാറ് മണിക്കൂറും പതിനെട്ട് മണിക്കൂർ യാത്ര ചെയ്ത് യാത്ര ചെയ്തിരുന്ന സ്ഥലത്ത് നിന്നും ആറ് മണിക്കൂറിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു കേരളത്തിലെ യാത്ര. അത് വലിയൊരു മാറ്റം തന്നെയല്ലേ.
അതെ.
അതുപോലെ ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടം വരെ നമ്മുടെ തൃശ്ശൂർ പോകാൻ ആകെ രണ്ടേ മുക്കാൽ മൂന്ന് മണിക്കൂർ മതി. രണ്ടേ മുക്കാൽ മണിക്കൂർ, രണ്ടര മണിക്കൂർ അതുണ്ടോ, രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ മതി എന്നാ പറയണേ അങ്ങോട്ട് എത്താൻ.
ഉം.
നമുക്ക് റൈറ്റ് കയറല്ലേ,
ഉം.
അപ്പോൾ അത്ര മതി എന്നാ പറയണേ. ഉം അപ്പം അപ്പം എന്തായിരിക്കും നമ്മുടെ ഇവിടുത്തെ മാറ്റത്തിന്റെ ഒരു ലെവല്?
ഉം.
ഈ റോഡിൽ കൂടെയൊക്കെ ഇങ്ങനെ തുമ്പി പോകും പോലെ പോവാം, മനസ്സിലായോ?
അതെ
തിരുവനന്തപുരം വരെ തിരുവനന്തപുരം വരെ ആറ് മണിക്കൂർ. അതായത് തൃശ്ശൂരിൽ നിന്ന് തന്നെ നമുക്ക് കോഴിക്കോടേക്ക് മൂന്ന് മണിക്കൂർ വേണം സാധാരണ റോഡിൽ കൂടി, മറ്റേ ഹൈവേ കൂടി അല്ല, അല്ലാതെ പോകുമ്പോൾ. അപ്പം കോഴിക്കോടേക്ക് അങ്ങനെ നോക്കുമ്പോൾ മൂന്ന് മണിക്കൂർ എന്നുള്ളത് ഒരു മണിക്കൂർ കഷ്ടി വേണ്ടിയുള്ളൂ. ആ നാഷണൽ ഹൈവേയുടെ പണി കഴിഞ്ഞാലേ ഒരു മണിക്കൂർ കഷ്ടി വേണ്ടു തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക്.
അതെ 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 അതെ.
അതേമാതിരി അവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ വേണ്ടു, ശരിയാ.
രണ്ട് മണിക്കൂറോ രണ്ടര മണിക്കൂറോ വേണ്ടു. രണ്ടര മണിക്കൂറോ നമുക്ക് തിരുവനന്തപുരത്ത് എത്താം.
അതെ, കന്യാകുമാരി ഇവിടുന്ന് കന്യാകുമാരി പോകുന്ന റോഡ് സെറ്റ് റോഡാണ്.
അടിപൊളി റോഡ്, ഉള്ള ഒന്നും പറയാനില്ല, അടിപൊളി.
ആ അതെ, ഇപ്പം നമ്മൾ നമ്മളിപ്പം വിഴിഞ്ഞം പോകുന്ന റോഡിലേക്ക് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുക.
ഗൾഫ് ദുബായ് റോഡ് പോലെ ഉണ്ട് ഇപ്പോൾ. ഉള്ള അടിച്ചങ്ങോട്ട് തകർത്തൊക്കെ. അതെ അതെ, വിഴിഞ്ഞ റോഡിലേക്ക്.
കോവളം വിഴിഞ്ഞം പോകുന്ന റോഡ്.
അതെ അതെ, കോവളം റോഡാ അത്. കോവളം വിഴിഞ്ഞത്തേക്ക് പോകുന്ന വഴിയാ.
അതെ,
പക്ഷെ കന്യാകുമാരി റോഡാണ് ഇത്, അടിപൊളി. അത് തന്നെ അടിപൊളി, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല.
റോഡ് സെറ്റാണ്. റോഡ് സെറ്റെന്ന് പറഞ്ഞാൽ റോഡ് സെറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്നത് അറിയില്ല വണ്ടിയിൽ ഇരുന്നാൽ.
വണ്ടി അനങ്ങണില്ല, വണ്ടി ഇങ്ങനെ പതിഞ്ഞിട്ടാ പോണേ ഷൂന്ന് വെച്ചിട്ട്.
ആ അതെ അതെ അതെ
ഇപ്പൊ നമ്മൾ അഞ്ചാമത്തെ ഗിയറിലെ വണ്ടി പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷെ വണ്ടി ഒരു കുത്തിക്കുലുക്കോ ഒരു ചാട്ടോ മറിച്ചിലോ ഒന്നുമില്ല, ഭയങ്കര സൈലന്റ് ആയിട്ട്.
അതെ അതെ
ഈ ഫ്ലൈറ്റിനുള്ളിൽ ഇരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഫീൽ എന്താ സെയിം ഇതാണ് ഫ്ലൈ.
അതെ അതെ.
ഇപ്പൊ ഈ ഈ ഫീല് ഫ്ലൈറ്റിനുള്ളിൽ ഇരിക്കുമ്പോഴുണ്ടാവും. നമ്മള് ആ സാധനം പക്കയായിട്ട് ഇപ്പൊ കിട്ടും ഈ റോഡിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് റോഡ് അത് ആമ്പിള്ളേർ ആമ്പിള്ളേർ കയറി ഇരുന്ന് കഴിഞ്ഞാൽ കാര്യം നടക്കും പറഞ്ഞു. ആമ്പിള്ളേർ പണി അറിയുന്ന പണി പണി തുടങ്ങിയപ്പോ കണ്ട അടിപൊളി സാധനം റോഡൊക്കെ. കന്യാകുമാരി നേരെ പഴച്ചിറ പഴച്ചിറ കാശ് വേണം, കാശ് വേണം, കാശ് വേണം, കാശ് വേണം. ഇതുപോലെ ഹൈവേയുടെ സൈഡിൽ വണ്ടി നിർത്തുമ്പോൾ ഡബിൾ ഇൻഡിക്കേറ്റർ എപ്പോഴും ഉപയോഗിക്കാൻ മറക്കാതിരിക്കുക എല്ലാവരും. വാഹനം ഓടിക്കുന്ന എല്ലാ ഡ്രൈവർമാരുടെയും ഓർമ്മിക്കുക, ശ്രദ്ധിക്കായിട്ട് പറയണേ. നമ്മളിതുപോലെ ഹൈവേയുടെ സൈഡിലൊക്കെ കൊണ്ടുവന്ന് വണ്ടി ഇതുപോലെ ഇടും. അപ്പോൾ അവിടെ ഒരു കാറ് കാറ് കാണുന്നില്ല. അതുപോലെ ആ ഇടുന്ന സമയത്ത് ഈ ഡബിൾ ഇൻഡിക്കേറ്റർ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ വരുന്ന വണ്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. ഒരു വണ്ടി ചിലപ്പം ശ്രദ്ധിച്ചു എന്ന് വരില്ല, ആ വണ്ടി പോകാന്ന് വിചാരിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ, അല്ലെങ്കിൽ അവൻ്റെ ഒരു മൈൻഡിൽ ചിലപ്പോൾ ഒരു ഈ ചെറിയൊരു ബ്ലിങ്കിങ് വെളിച്ചം കാണുമ്പോഴായിരിക്കും അവൻ്റെ പെട്ടെന്ന് അവൻ്റെ മൈൻഡിൽ സെറ്റ് ആവുക. ആ സമയത്ത് നമുക്ക് ഈ ആക്സിഡന്റ് വലിയൊരു ദുരന്തം കൂടെ ഒഴിവാക്കാം. നമുക്കും സേഫാണ്, ആ വണ്ടിയിലുള്ളവർക്കും സേഫാണ്. വണ്ടിയിൽ ഇന്നിപ്പോ ഇവിടെ ആ ഒരു ഹർത്താലിന്റെ ഒരു പ്രാതിനിധ്യമാണ് കേട്ടോ. അതായത് കണ്ടോ, ഇവിടെ കടകളൊന്നും തുറന്നിട്ടില്ല, എല്ലാ കടകളും അടച്ചേക്കുക. കടകളാകെ ഒരു ഒരു ഒന്ന് രണ്ട് തട്ട് തുറന്നിട്ടുണ്ട്. അവിടെ ചായക്കട, ഇവിടെ ഒന്നുമില്ല കണ്ടോ, ഒന്നുമില്ല, ഫുള്ള് ഫുള്ളും ബന്ധമായേക്കുക.
ഇവിടെ മീൻ മീൻ കടകളുണ്ടായിരുന്നത് ഒന്നുമില്ല. അതെ, മൊത്തം ഹർത്താലാണ്.
ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ഹർത്താലിന്റെ ഒരു പ്രാതിനിധ്യം കേട്ടോ ഇന്ന്.
അതെ അതെ.
ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല ഈ ഭാഗത്ത്. ഇവിടെ എന്തായാലും മീറ്റിംഗ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സംഭവം ഇവിടെ കാര്യമില്ല എന്തായാലും.
നോക്കി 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 നോക്കി.
ഇവിടെ വേണ്ട,
നമ്മൾ രാവിലെ മീനിൻ്റെ മീനും വാങ്ങിക്കാം, വീഡിയോ എടുക്കാം, ഇവിടെ വന്നതാണ്.
അതെ എന്നൊക്കെ വെച്ചിട്ട് വന്നത് ഞങ്ങള് എന്നൊക്കെ വിചാരിച്ചാ. പക്ഷെ ഒരു ഒരു കാര്യം ഉണ്ടായില്ല കേട്ടാ.
ഇവിടെ ഒരു കാര്യം ഉണ്ടായില്ല. ഇവിടെ
ആകെ മൊത്തം മോഹത, വല്ലാത്തൊരു അന്തരീക്ഷം.
മൊത്തം
നോക്കി എന്താ പറയുന്നേ, എന്തന്തരീക്ഷം എന്ന് പറയുന്നേ,
അതെ ഒന്നുമില്ല. അതുകൊണ്ട് ഈ കാണുന്നത് കണ്ടോ, ഒറ്റ വള്ളങ്ങളെല്ലാം ചുമ്മാ ഒതുക്കിയിട്ടിരിക്കുകയാണ്.
വെറുതെ കിടക്കുക, ഒരു രക്ഷയില്ല.
ആരും കടലിൽ പോയിട്ടില്ല.
ഒരാളും കടലിൽ പോയിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും കുറച്ച് ആൾക്കാർ പോയിട്ടുണ്ടാവുമായിരിക്കാം എന്നാലും വൈകുന്നേരത്തേക്കുള്ള ഇതിനെ.
ആ ആ അതെ.
പക്ഷെ വല്ലാതെ അടച്ച് അടച്ചു പൂട്ടിയിട്ട് വല്ലാത്തൊരവസ്ഥ. വിഴിഞ്ഞത്തെ കാര്യമായിട്ട് ഈ പറയണ കണ്ടോ, നമ്മുടെ ഈ പോർട്ടിന്റെ കണ്ടോ, ഇവിടെ നോക്കുന്ന പോർട്ട്, ആ പോർട്ടും കൂടി നോക്കിയിട്ട് പോവാം. ഈ പോർട്ടുണ്ടോ, നമ്മുടെ പോർട്ടുണ്ടോ, ഈ പോർട്ടും കൂടി ഇവിടെ ഒന്നും ഒരാളില്ല. അവിടെ ആൾക്കാരൊക്കെ വന്ന് അവിടെ നിന്ന് അവിടെ ഇവിടെയായിട്ട് വട്ടമിട്ട് തമ്പടിച്ച് ഒരു കള്ള കാളി ചായ ഒക്കെ അടിച്ച് കഥയും പറഞ്ഞ ആൾക്കാർ സമയം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക.
ഓ
വേണ്ട കപ്പൽ കിടക്കണുണ്ടോ? കപ്പല് പോർട്ടിന്റെ അപ്പുറത്ത് കപ്പലിട്ടുണ്ട്. ആ ചെറിയ കപ്പൽ മറ്റേ തിരിക്കാൻ പോണ മറ്റേ അതിനെ തിരി തിരിക്കാൻ പോകുന്ന കപ്പലും കിടക്കുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്നെണ്ണം കിടക്കുന്നുണ്ട്. അതിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി മൂന്നെണ്ണം, ആ മൂന്നെണ്ണം മറ്റേ ട്രെഞ്ച് കപ്പലും ഒക്കെ കിടക്കുന്നുണ്ട്. കണ്ടോ, ഇതാണ് വിഴിഞ്ഞം പോർട്ടിന്റെ കണ്ടോ.
ഓ നേരത്തെ ചെറിയ കപ്പലില്ലായിരുന്നല്ലോ, ഇപ്പം അത് അത് ഇറക്കിയില്ലേ?
ഇപ്പൊ അത് ഇറക്കിയിട്ടുണ്ട്. അത് ഓവർ ഹെവി വണ്ടിയാണ് വരുന്നത് ഇപ്പം. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകളിപ്പോൾ വന്നോണ്ടിരിക്കുന്നതൊക്കെ.
ആ ആ ആ പക്ഷെ അത് നേരത്തെ അതുകൊണ്ട് അങ്ങ് അറ്റത്ത് കാണുന്ന ആ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു.
അപ്പൊ അതുകൊണ്ട് ഒരു കപ്പൽ നടുക്ക് നടുക്ക് കൊണ്ടു നിർത്തിയിട്ടുണ്ട് ഇപ്പം.
അതുകൊണ്ട് അങ്ങ് അറ്റത്തൊരു സ്റ്റമ്പ് പോലെ കാണുന്നുണ്ടോ?
ആ അത് വാച്ച് ടവർ, ലൈറ്റ് ലൈറ്റ് ഹൗസ്.
ആ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. ആ ലൈറ്റ് ഹൗസ് അത് ആ അതന്നെ, അതൊന്നും ഇല്ലായിരുന്നു.
അത് ഇത് അറ്റത്ത് പുക വരണാണ്.
ഇപ്പോൾ ഇതൊക്കെ പുതിയതായിട്ട്, ആ ഇപ്പം അതൊക്കെ ഇപ്പം പുതിയതായിട്ട്
ആ അവിടെ കപ്പൽ നിൽക്കുന്നുണ്ട് ഇപ്പം. അത് പുതിയതായിട്ട് പണിതില്ല.
പണിതാ.
ഇത് അതിനപ്പുറത്ത് അറ്റത്ത് ഒരു റോഡ് പണിതിട്ടുണ്ട്. അറ്റത്ത് അങ്ങനെ പോയിട്ട് ഇത് അറ്റത്തുണ്ട് ഒരു വര പോലെ കാണുന്നുണ്ട്.
ഉം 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 ഉം
ഇതിന്റെ ഈ ഹാർബറിന്റെ അറ്റത്ത് ഏറ്റവും അറ്റത്ത് അത് ഇതുപോലെ നടുക്കടലിലോട്ട് ഇങ്ങനെ പോയേക്കത് അവിടെ നിന്ന് ഇങ്ങനെ.
ഉം
പക്ഷേ അതിന്റെ തൊട്ടപ്പുറത്ത് കപ്പൽ നിർത്തിയിട്ടുണ്ട്.
ഉം
ഈ ആഴിമല എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. ഇത് ഈ ഈ വിഴിഞ്ഞം പോർട്ടിൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടി അവിടെ നോക്കി കഴിഞ്ഞാൽ അങ്ങോട്ട് കാണാൻ പറ്റും.
ഉം ഉം ഇപ്പം ഉം
ആഴിമല എന്ന് പറഞ്ഞാൽ ഇത് അവിടെ നോക്കിയാൽ ഈ പോർട്ട് കാണും. പക്ഷെ ആ കപ്പൽ കിടക്കണ കാണാം.
ഉം ഉം
കപ്പൽ കിടക്കണ കാണാം. ഒരു സാധനം ഒരെണ്ണം കിടക്കുന്നുണ്ട് അവിടെ.
ഇതുണ്ടോ, വെറും ആരുമില്ല, വെറുതെ ഒരു അനാഥാലയം പോലെ കിടക്കുക വിഴിഞ്ഞം.
വെറുതെ കാലി വിഴിഞ്ഞം ഒരു ഇതില്ലാണ്ട് വെറുതെ കിടക്കുക.
അതെ,
അടിതാ. ഈ ചായക്കടയിലെ കേക്ക് ഉണ്ടല്ലോ, അടിപൊളിയാട്ടോ. കേക്കും അതുപോലെ തന്നെ എന്താ അടിപൊളിയാ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ആ കേക്കിനാണ് വെറൈറ്റി കേക്ക്. അതുപോലെ തന്നെ പരിപ്പുട നല്ല സ്ക്രിപ്പി ആയിട്ടുള്ള സ്ക്രിപ്പി ആയിട്ടുള്ള നല്ല എന്താ പറയുക മുരുമുരാന്നിരിക്കണു. അടിപൊളി. ചേട്ടൻ കഴിച്ചോണ്ടിരിക്കുക. അടിപൊളി, സൂപ്പർ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടിപൊളി പരിപ്പടല്ലേ? ഇത് പരിപ്പട നേരെ ഉഴുന്നോട്ടെ അല്ലേ? നന്നായിട്ട്. ഓക്കെ, ഉഴുന്നുവട ഉഴുന്നുവട അടിപൊളി, കേക്ക് അടിപൊളി, സൂപ്പറാണ്. നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഇവിടെ പെട്രോൾ പമ്പ് ഉണ്ട്. പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ചിട്ട് വേണം തിരിച്ചു പോകാൻ. ഓക്കെ, ഞങ്ങൾ പമ്പിൽ കയറി ഡീസൽ അടിക്കാൻ പോവാണ് ഇനി.
നല്ലൊരു വിഴിഞ്ഞത്ത് പെട്രോൾ പമ്പിൻ്റെ അടുത്തായിട്ട് നല്ലൊരു തുണിക്കടയുണ്ട്.
Petrol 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 petrol
വിഴിഞ്ഞം തൊട്ട്
petrol pump,
petrol pump, വിഴിഞ്ഞം petrol pump, petrol pump.
വിഴിഞ്ഞം petrol pump, വിഴിഞ്ഞം petrol pump. Surprise കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാ കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് വരുവാന്ന് പറഞ്ഞില്ല. അവന്റെ ഹോസ്റ്റലിലേക്ക് വന്നേക്കണേ. അവൻ ഈ കോവളത്തുണ്ടല്ലോ മറ്റേ സ്കൂബ പഠിക്കാനായിട്ട്. അപ്പൊ അവനൊരു സർപ്രൈസ് ആയിട്ട് ഞങ്ങൾ വന്നത്. അവിടെ വരുന്ന കാര്യം പറഞ്ഞില്ല. കുറച്ചു നേരത്തെ വിളിച്ച് ഞങ്ങൾ പറ്റിച്ചു, ഞങ്ങൾ ഇവിടെ ഇല്ല വേറെ സ്ഥലത്താന്ന് പറഞ്ഞിട്ട്. ഇവിടെ എത്തിയിട്ട് അവനെ വിളിക്കാന്ന് വെച്ചിട്ടുള്ള പ്ലാനിങ്ങാ. ഓക്കെ, കാണാട്ടാ.
അവിടെ പോയിട്ട് കാണാം.
അങ്ങോട്ടാണ്.
ആ ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇടത് സൈഡിൽ ഒരു ഓട്ടോറിക്ഷ കിടക്കുന്നുണ്ട്, അങ്ങോട്ട് വരാനാ അവൻ പറഞ്ഞത്. അരുൺ വരണ്ടട്ടാ, അച്ചു വരണ്ടേ, അച്ചു വരണ്ടേ, കാണാൻ പറ്റണ്ടല്ലേ?
ഉം.
ഏ
ഉം.
അച്ചു വരണ്ടേ,
വീടില്ലേ?
കേറ് കേറ്,
എന്തേ
അച്ചു വന്നേ.
വീടില്ലേ? യൂട്യൂബിലല്ലടാ.
യൂട്യൂബിലില്ല.
ഞങ്ങൾ വീഡിയോ ഞങ്ങള് എങ്ങനെ എന്താ പറയാ, വൈറലാക്കും, വൈറല്.
ഏ
അച്ഛന് ഞങ്ങൾ അങ്ങനെ സർപ്രൈസ് കൊടുത്തു, അച്ഛനെ സർപ്രൈസ് കൊടുത്തു.
വീടിക്കല്ലേ?
ആ മതി.
എങ്ങനെ എങ്ങനെ ഇറങ്ങിയതാ?
ഏ.
വലിയ പാറ പൊട്ടിച്ച കുളം. നമ്മൾ വിഴിഞ്ഞം കോവളത്തിലേക്ക് പോകുന്ന റോഡിലേക്ക് വരുമ്പോൾ ഇടത്തെ സൈഡ് കാണുന്ന കുളമാണത്. ഭയങ്കര കുളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കുളമാണ് ഇത്, ഭയങ്കര താഴ്ചയാണത്. പാറയൊക്കെ പൊട്ടിച്ച് വെള്ളം കെട്ടിക്കിടക്കുന്ന കുളം. ഈ സ്ഥലം വരുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി, ഇടത്തെ സൈഡാണ്. കോവളത്തോട്ട് നമ്മൾ ആ സിഗ്നൽ കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി വരുമ്പോൾ.